26 വർഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ പിതാവിന്റെ മകൾ മാനന്തവാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ. മാനന്തവാടി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായ സി.കെ. രത്നവല്ലി മുൻ എടവക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കുഞ്ഞിരാമൻ നായരുടെ മകളാണ്. വിജയത്തിന് സമ്മാനമായി മാനന്തവാടി നഗരസഭയ്ക്ക് കൈത്താങ്ങ് ചാരിറ്റിയിൽ പാവങ്ങൾക്ക് വീട് വയ്ക്കാൻ 1 ഏക്കർ സ്ഥലവും നൽകി.
24-ാം വാർഡ് പെരുവക ഡിവിഷനിൽ നിന്നാണ് സിപിഎം സ്ഥാനാർത്ഥി റീത്ത റോജിയെ 42 വോട്ടിന് രത്നവല്ലി പരാജയപ്പെടുത്തിയത്. 2000-ൽ മാനന്തവാടി ആറാട്ടുതറ 12-ാം വാർഡിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുണ്ട്. മാനന്തവാടി ഫാമേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഡയറക്ടർ, വനിതാ സഹകരണ സംഘം വൈസ് പ്രസിഡന്റ്, ജില്ലാ പഴം പച്ചക്കറി സൊസൈറ്റി ഡയറക്ടർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചുവരുന്ന രത്നവല്ലി റെഡ് ക്രോസ് പ്രവർത്തകയുമാണ്. എടവക ഗ്രാമപഞ്ചായത്തിൽ 26 വർഷം പ്രസിഡന്റും 16 വർഷം മെമ്പറുമായിരുന്ന കുഞ്ഞിരാമൻ നായർ, ജി.കെ. കമലാക്ഷി നെറ്റിയാർ എന്നിവരുടെ മകളാണ്. പരേതനായ കുഞ്ഞിരാമൻ നായർ മാനന്തവാടി ഫാമേഴ്സ് ബാങ്ക് പ്രസിഡന്റും 63 വർഷം ഡയറക്ടറായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വി ശശിധരൻ നമ്പ്യാരാണ് രത്നവല്ലിയുടെ ഭർത്താവ്. വിപിൻ, ദിപിൻ, ദിപിത എന്നിവർ മക്കളാണ്. Wayanad vision, Mananthavady.